മാഡം, നമ്മളെല്ലാവരും പറയും കുഞ്ഞുങ്ങളുടെ പല്ല് പൊഴിഞ്ഞു പോകാനുള്ളതല്ലേ, അതിന് ഇച്ചിരി കേട് വന്നാൽ കുഴപ്പമില്ല, അതിനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങ് പൊഴിഞ്ഞു പോയിട്ട് നല്ല കുറച്ച് പല്ലുകൾ അടിയിലുണ്ടല്ലോ, അതിങ്ങ് വന്നോളുമല്ലോ എന്ന് പറയും. പക്ഷെ കുഞ്ഞുങ്ങളുടെ ഈ പല്ലുകൾ, അതായത് പാൽപ്പല്ലുകൾ എന്ന് പറയും, അത് നമ്മൾ സംരക്ഷിക്കേണ്ട അല്ലെങ്കിൽ കെയർ ചെയ്യേണ്ട, അതിനെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
കുട്ടികളുടെ പല്ലിനെ പറ്റി പറയുകയാണെങ്കിൽ കുട്ടികളുടെ പല്ലുകൾ ഇപ്പം ടോട്ടൽ ഇരുപത് പല്ലുകളുണ്ടാവും. ഒരു കുഞ്ഞിന് ഇരുപത് പല്ലാണ് ഉണ്ടാവുക ഫസ്റ്റ് തന്നെ കുട്ടിപ്പല്ലുകൾ. അപ്പോൾ ഈ കുട്ടിപ്പല്ലുകൾ ഇരുപതും പോകേണ്ടതാണ്. പക്ഷേ ഇപ്പം അത് വിചാരിച്ചിട്ട് ഈ കുട്ടികളെ കൊണ്ടുവരുന്ന ഒ പിയിലേക്ക് കൊണ്ടുവരുന്ന പാരൻസ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്ന് പറയുമ്പം തന്നെ അവരെ എക്സ്പ്രഷൻ, ഓ ഇത് വേണ്ട ഡോക്ടറെ, ഇത് പോകാനുള്ളതല്ലേ, അങ്ങനെയായിരിക്കും. എല്ലാവരും അല്ല, ചിലർ. അപ്പം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതായത് അതിൽ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇരുപത് പല്ലും പോകേണ്ടതാ, പക്ഷെ അത് എപ്പോൾ പോവും അതാണ് ചോദ്യം. ഇപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ ഒരു ആറ് വയസ്സ് മുതൽ പോയി തുടങ്ങിയാൽ അതൊരു പന്ത്രണ്ട് വയസ്സിലെ ലാസ്റ്റ് പല്ല് പോവുള്ളൂ. ആ പോയി അവിടെ പുതിയ പല്ല് വരുന്നത് പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സൊക്കെ ആവുന്നുണ്ട് ഇപ്പോൾ, അങ്ങനെയായിരിക്കും. പ്രശ്നം എന്ന് പറയുന്നത് പോകുന്ന പല്ലല്ലേ എന്നുള്ളതല്ല, കുട്ടിക്ക് സമാധാനത്തിൽ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാനും കുട്ടിക്ക് ചിരിച്ച് നല്ല കോൺഫിഡൻസ് കോൺഫിഡൻസ് കൂടിയുള്ളൊരു ചിരി നിലനിർത്താനും പല അക്ഷരങ്ങൾ പ്രൊനൗൺസിയേഷൻ ഇപ്പോൾ പഠിക്കുമ്പോൾ സ്കൂളിൽ ഓരോ വേർഡ്സൊക്കെ പറയാനൊക്കെ നമുക്ക് എല്ലാ പല്ലുകളും ആവശ്യമാണ്. ഒരു പല്ല് പോലും കുട്ടിപ്പല്ലല്ലേ പോയിക്കോട്ടെ അങ്ങനെയല്ല. ഇപ്പോൾ കുട്ടികളുടെ പല്ലിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുക തന്നെ ചെയ്യണം. അധിക കുട്ടികളും വരാതെ വീക്കമൊക്കെ വന്നിട്ടായിരിക്കും. ഇപ്പം പല്ല് പുഴുപ്പല്ലായിട്ട് കേട് വന്ന് നന്ന പൊട്ടിപ്പോയി അത് മോണയിലേക്ക് അതിൻ്റെ ഇൻഫെക്ഷൻസ് ഒക്കെ വന്ന് വീക്കമൊക്കെ വന്നിട്ട് അധിക കുട്ടികളും വരിക. എന്നാലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറയുമ്പോൾ അത് പോവാറായില്ലേ അങ്ങനെ ആ രീതിയിലല്ല. ആ മോണയിലേക്കുള്ള ഇൻഫെക്ഷൻസ് കുട്ടിയുടെ താടിയെല്ലിനെ ബാധിക്കാം, താടിയെല്ലിൻ്റെ ഇൻഫെക്ഷൻസ് പിന്നെ വരാനിരിക്കുന്ന പല്ലിനെ താഴെ പോലും ബാധിക്കുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ കാണാറുണ്ട്. അപ്പോൾ കറക്റ്റ് സമയത്ത് കുട്ടികളെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഒന്നെങ്കിൽ ആദ്യം തന്നെ ഒരു ഡെൻറ്റിസ്റ്റിനെ കണ്ട് അടച്ചു കൊടുക്കുന്ന അടച്ചു കൊടുക്കുക, ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്യേണ്ട ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടാണെങ്കിൽ പൾപ്പെക്ടമി എന്ന് പറയും. വലിയവരുടെ റൂട്ട് കനാൽ പോലെ തന്നെ കുട്ടികൾ ചെയ്യുന്നൊരു പ്രൊസീജിയറാണ്. അത് വെച്ച് കുട്ടിക്ക് ഒരു ക്രൗണൊക്കെ ഇട്ട് കൊടുത്ത് അതിന് സമാധാനമായിട്ട് ഭക്ഷണം കഴിച്ച് വേദനയില്ലാത്തൊരു കുട്ടിക്കാലം ഉണ്ടാക്കാം.